ഇതുപോലെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പോഞ്ച് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടാറുണ്ടോ? ഞാൻ ഈ പറയുന്ന മെത്തേഡ് മാത്രം ഒന്ന് ഫോളോ ചെയ്താൽ മതി. കേക്ക് വറ്റിയോ വരണ്ടോ ഒന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് നമുക്ക് ഈ ചോക്ലേറ്റിൻ്റെ സ്പോഞ്ച് കേക്കായിട്ട് ഉപയോഗിക്കാം, പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പോഞ്ച് കേക്കായിട്ട് ഉപയോഗിക്കാം. രണ്ടിനും ഒരേ മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കപ്പോൾ അതിൻ്റെ സ്പഞ്ച് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതപ്പോൾ ഒരു കിലോയ്ക്കുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു കിലോ ബ്ലാക്ക് ഫോറസ്റ്റിന് നമ്മൾ ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നാല് ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റണം. ആ മാവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു കപ്പ് എടുക്കുന്ന സമയത്ത് കുത്തി നെരുക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചിലർ ചപ്പിച്ചൊക്കെ വെച്ചെടുക്കും, അങ്ങനെ ആവശ്യമില്ല. പക്ഷേ കുറഞ്ഞു പോകാനും പാടില്ല. കറക്റ്റ് അതിൻ്റെ മട്ടത്തിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ മൈദാമാവ് എടുക്കണം. അതിൽ നിന്നാണ് നാല് സ്പൂൺ എടുത്ത് മാറ്റേണ്ടത്. എന്നിട്ട് അതേ കണക്കിന് ഒരു നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റിൻ്റെ മണം കുറച്ചും കൂടി കൂടി നിൽക്കണം എന്നുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഡാർക്ക് കളർ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ലൈറ്റ് കളർ കൊക്കോ പൗഡർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ചെയ്യുന്ന മിക്സിംഗ് എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മളെ കൊക്കോ പൗഡറും സോഡാ പൊടിയും ബേക്കിംഗ് പൗഡറും എന്നെല്ലാം നന്നായിട്ട് ആ മൈദ മാവിൽ ഫുള്ളായിട്ട് മിക്സ് ആവണം. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് നേരം കൂടുതൽ മിക്സ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നന്നായിട്ട് അത് മിക്സ് ആവണം. കുറേ പ്രാവശ്യം ചെയ്തവർക്കാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ആവും, അവർക്കറിയാം കറക്റ്റായി മിക്സ് ആയി കഴിഞ്ഞാൽ അറിയാം. പക്ഷേ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മളെ കേക്ക് വറ്റിപ്പോകാനും കുഴിഞ്ഞു പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിന് മൂന്ന് പ്രാവശ്യം അരിപ്പയിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ ഈ അരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തരികളോ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറിയും കിട്ടും, മാവ് നല്ലതായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ സ്പഞ്ച് നേരെ കിട്ടാറില്ല. അവർക്ക് ഒന്നുകിൽ കുഴിഞ്ഞു പോകും, ഇല്ലെങ്കിൽ വറ്റിപ്പോവും, ഇല്ലെങ്കിൽ അതിൻ്റെ പുറം ഒരുമാതിരി പശ പശ പോലെ ഇരിക്കും. അതിനൊക്കെ കാരണമെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് നമ്മൾ ഈ മിക്സിംഗ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. അടുത്ത് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു നാല് മുട്ട എടുത്തിട്ട് അതിൽ ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് വീത്തി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂണാണ് വാനില എസൻസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വീത്തിയാൽ മതി. ഒട്ടും മുട്ടയുടെ മണം വരാനേ പാടില്ല എന്നുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ വാനില എസൻസ് വീത്താം. അപ്പോൾ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണേ. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ തന്നെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവിടുത്തെ മിക്സിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതായത് നമ്മുടെ ഈ പഞ്ചസാരയും മുട്ടയും കൂടെ നല്ല ക്രീം പരുവത്തിൽ കിട്ടണം. നമുക്ക് ആദ്യം തന്നെ ഒരു ക്രീം പരുവമായി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. കയ്യിലൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഒരു ദോശ മാവ് മാവിൻ്റെയൊക്കെ പരുവമുണ്ടല്ലോ, ആ ഒരു ഇതാകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആ സമയത്തിന് ഓഫ് ആയിക്കണം. ഓവർ ബീറ്റിംഗ് ആവാൻ പാടില്ല. ഓവർ ബീറ്റിംഗ് ആയിക്കഴിഞ്ഞാൽ കേക്ക് ഭയങ്കര സോഫ്റ്റ് ആയി പോകും. അത് നമുക്ക് റൗണ്ടിന് മുറിച്ചെടുക്കാണ്ട് തരില്ലേ ക്രീം ചെയ്യാൻ സമയത്ത്. പക്ഷെ നമ്മളങ്ങനെ മുറിക്കുമ്പോൾ തന്നെ നമുക്ക് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കേക്ക്. അതുകൊണ്ട് തന്നെ ഇത് ഓവർ ബീറ്റിംഗ് ആവാണ്ട് നോക്കണം. പിന്നെ നമ്മുടെ സ്റ്റാൻഡ് മിക്സറിലാണ് ബീറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ സ്പീഡിൽ ഇട്ടിട്ട് തന്നെ ബീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇവിടെ നമുക്ക് കറക്റ്റ് പരുവത്തിന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ കണ്ടില്ല, നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ഒരു കാണാൻ ആ ഒരു ദോശമാവ് പോലെ ഇല്ലേ, ആ ഒരു പരുവാകുമ്പോൾ തന്നെ നിർത്തണം. ഓവർ ബീറ്റിങ്ങേ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ സാധാ ബീറ്റർ ഉണ്ടല്ലോ, നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന ബീറ്റർ, ആ സാധാ ബീറ്ററിൽ ചെയ്യുമ്പോൾ ഇത്ര തിക്നെസ്സിൽ ഇത്ര ഒരു കട്ടിയിൽ കിട്ടാൻ ചാൻസ് കുറവാണ്, വളരെ കുറവാണ്. ഇത് സ്റ്റാൻഡ് ബീറ്റർ ആയതുകൊണ്ടാണ് ഇത്രയും കട്ടിയിൽ നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടെന്ന് വെച്ചാൽ ഓവർ മിക്സിങ് ആവാനേ പാടില്ല. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്പീഡിലിട്ടിട്ട് ലോ സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ എന്ന് വെച്ചാൽ നല്ല ഫ്ലഫി ആയിട്ടിരിക്കണം. അപ്പോൾ ഈ ഓയിൽ ചേർത്ത് ഭയങ്കരമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു ഫ്ലഫിനെസ് മാറി ഭയങ്കരമായിട്ട് ചപ്പിപ്പോകും കേക്ക്. അപ്പോൾ കേക്ക് ഭയങ്കര ഹാർഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതാണ് ഓവർ മിക്സ് പാടില്ല എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഈ ബാറ്ററിനകത്തേക്ക് മാവ് ചേർത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ബ്ലൈഡ് ഒന്ന് മാറ്റി നമുക്ക് അടുത്ത ബ്ലൈഡ് ചേർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ബ്ലൈഡ് എന്ന് വെച്ചാൽ മാവ് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള ബ്ലൈഡാണ്. അപ്പോൾ അത് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കണം ആദ്യം. നമ്മൾ ഹാൻഡ് ബീറ്റർ ഉപയോഗിച്ചാണ് കേക്ക് തയ്യാറാക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലൈഡ് കിട്ടും, സെപ്പറേറ്റ് ബ്ലൈഡ് കിട്ടും നമുക്കിങ്ങനെ മാവ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് ഫോർക്ക് കൊണ്ട് കൈ കൊണ്ട് തന്നെ അല്ലാതെ മിക്സ് ചെയ്യുന്നതാണ് നല്ലത്, നമ്മൾ അല്ലാതെ മിക്സ് ചെയ്യുന്ന സമയത്ത്. ഇതിപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സർ ആയതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ ബ്ലൈഡ് ഇട്ട് കൊടുത്തത്. ഇത് നല്ല ബ്ലൈഡാണ് കേട്ടോ, നന്നായിട്ട് മിക്സായി കിട്ടും. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പൗഡറിൽ നിന്നും അതിനെ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ട് ഓരോ ഭാഗം വെച്ച് ഇട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. എല്ലാം എല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആദ്യം ഒരു ഭാഗം എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടുത്ത പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഓവർ സ്പീഡൊന്നും ഇട്ട് അടിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ അങ്ങനെ സ്പീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാണ് അടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ചൂടാറിയ ഒരു കാൽ കപ്പ് പാലെടുക്കണം. അതിൻ്റെ പകുതി ഭാഗം വരെ വീത്തി ഒന്ന് അടിച്ചെടുക്കണം. ഇനിയും ഇതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. കുറച്ച് മാവ് ചേർക്കുക, പിന്നെ അതിലേക്ക് ബാക്കി മിച്ചമുള്ള ബാക്കി പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് മാവ് ചേർക്കുമ്പോൾ മാവ് ചേർത്ത് തന്നെ ബാറ്റർ മിക്സ് ചെയ്തെടുക്കുക. അവസാനം പാല് ചേർക്കാൻ നിൽക്കരുത്. എപ്പോഴായിരുന്നാലും മിക്സ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് പൗഡർ തന്നെയായിരിക്കണം. പിന്നെ ഞാനിവിടെ സമയപരിമിതി കാരണം എല്ലാം സ്പീഡിൽ കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാം സ്ലോവിൽ തന്നെ ബീറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഓവർ സ്പീഡേ പാടില്ല. മാവ് മിക്സ് ചെയ്ത ശേഷം എപ്പോഴും ലോ സ്പീഡിൽ തന്നെ ഇട്ട് അടിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്പോഞ്ച് ആ രീതിയിൽ ഹൈറ്റ് വെച്ച് കിട്ടില്ല. നമ്മൾ സ്പീഡ് കൂടി പോവുകയാണെങ്കിൽ നമ്മൾ കേക്ക് വെന്ത് വരുമ്പോൾ ചപ്പിപ്പോകും, വലുതായിട്ട് നമ്മൾ ഹൈറ്റ് കിട്ടില്ല, കേക്കിന് ഹൈറ്റ് കിട്ടില്ല. പിന്നെ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊന്നും ചൂടോടെ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. തണുപ്പും പാടില്ല, ചൂടും പാടില്ല. എല്ലാം റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം. എഗ്ഗായിരുന്നാലും ശരിയാണ്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉള്ള എഗ്ഗൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതൊന്നുകിൽ റൂം ടെമ്പറേച്ചറിലാക്കിയ ശേഷം മാത്രം നമ്മളിത് കേക്കിനോട് ഉപയോഗിക്കുക. പാലായിരുന്നാലും നേരത്തെ ചൂടാക്കി നല്ല തണുത്ത ശേഷം മാത്രം ഉപയോഗിക്കുക. പഞ്ചസാര ആയിരുന്നാലും പൊടിച്ച് നല്ല തണുത്തിട്ടേ ഉപയോഗിക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇനി നമുക്കൊന്ന് കൈയിട്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരേ ഒരു ആംഗിളിൽ തന്നെ മിക്സ് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഇതേപോലെ തന്നെ ഒരേ സൈഡിൽ തന്നെ കറക്കി മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ അവൈലബിൾ ആണെങ്കിൽ ഇതേപോലെ പാത്രത്തിൽ ബട്ടർ പേപ്പർ തന്നെ വെച്ചെടുക്കുക.
കൂടുതലും നല്ലൊരു ബട്ടർ പേപ്പറാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അത് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്താലും മതി. ഈ സൺഫ്ലവർ ഓയിൽ തേക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ സൈഡ് മൊത്തം ഒരുമാതിരി വറ്റിയതുപോലെ ഇരിക്കും. എന്നാൽ ബട്ടർ പേപ്പർ ഇടുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ നേരത്തെ തന്നെ ഓവൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിടണം. ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിടണം. ബാറ്റർ ആയ ശേഷം പ്രീ ഹീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ബാറ്ററായ ഉടനെ തന്നെ നമുക്ക് ഓവനിൽ കയറ്റണം. അപ്പോൾ ആ രീതിയിൽ തന്നെ ഓവൻ എപ്പോഴും പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ ബാറ്റർ, അതായത് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബബിൾസൊക്കെ നന്നായിട്ട് കളഞ്ഞ ശേഷം നേരെ ഓവനിലേക്ക് കയറ്റത്തക്ക രീതിയിൽ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം എല്ലാം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പേ തന്നെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ ഓവൻ പ്രീ ഹീറ്റായിരിപ്പുണ്ട്. നമുക്ക് ഓവനിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ അമ്പത് മിനിറ്റ് വേവിച്ചെടുക്കണം. അമ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളൊരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കാം. അപ്പോൾ സ്റ്റിക്കിൽ പശ പശ പോലെ ഒട്ടുന്നില്ല, നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് തന്നെ സ്റ്റിക്ക് വരുന്നുണ്ടെങ്കിൽ കേക്ക് നന്നായിട്ട് വെന്തെന്നാണ് കേട്ടോ. അഥവാ അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടി ഇട്ട് കൊടുക്കുക. ഒരു അറുപത് മിനിറ്റിനുള്ളിൽ തന്നെ കേക്ക് റെഡിയായി കിട്ടും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് പോയി ഓവൻ ഓപ്പൺ ചെയ്ത് നോക്കാൻ പാടില്ല. കാരണം നമ്മൾ അതിനകത്തുള്ള ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് പെട്ടെന്ന് കുഴിഞ്ഞു പോകേണ്ട ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി തുറക്കരുത്. ഒരു അമ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് പോയി തുറന്ന് നോക്കണേൽ കുഴപ്പമില്ല. കാരണം അപ്പോഴേക്കും നല്ല നമ്മുടെ കേക്ക് മൊത്തത്തിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അഥവാ എന്തെങ്കിലും വേവിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ഒന്ന് സ്റ്റിക്ക് വെച്ച് കുത്തിയ ശേഷം വെന്തില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുക്കറിലാണ് വെക്കുന്നവരാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്ന് വെച്ചാൽ ഒരു അമ്പത് മിനിറ്റിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുക്കർ നോക്കി വെന്തോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പോഞ്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എത്രയൊക്കെ ചെയ്തിട്ടും ഇനിയും ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പോഞ്ച് കറക്റ്റായി കിട്ടുന്നില്ല എന്ന വിഷമമുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ ഉള്ള വേറൊരു സൊല്യൂഷനാണ്, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ആയിരുന്നാലും ഏത് കേക്കിൻ്റെ ആയിരുന്നാലും കിറ്റ് കടയിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ അത് അഞ്ച് കിലോയുടെ കിറ്റാണ് കിട്ടുന്നത് കേട്ടോ. കുറച്ചൊന്നുമല്ല, ഒരു ഒരു കിലോയോ അര കിലോയോ അങ്ങനെയൊന്നും കിട്ടില്ല. അഞ്ച് കിലോ പാക്കറ്റ് ഒത്തായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുള്ളൂ. നിങ്ങൾ ഒത്തിരി കേക്ക് സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ പേക്ക് വാങ്ങിച്ചാൽ കുഴപ്പമില്ല, അത് ഉപയോഗമാണ്. പക്ഷേ ഒരാഴ്ചയിലോ ഒരു മാസത്തിലോ ഒരു കേക്കൊക്കെ ഉള്ളൂ എന്നവരാണെങ്കിൽ അത് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് ഉള്ളവർക്കാണെങ്കിൽ അത് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു പേടിയും വേണ്ട, കുഴിഞ്ഞു പോകുന്നു വറ്റി പോകുന്നു അങ്ങനത്തെ ഒരു പേടിയും വേണ്ട. നമുക്ക് കറക്റ്റ് മിക്സിങ്ങാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ മാത്രമല്ല, വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, ഗ്രീൻ വെൽവെറ്റ് ഉണ്ട്, റെഡ് വെൽവെറ്റ് ഉണ്ട്, മാംഗോ കേക്കിൻ്റെ ഉണ്ട്. എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും പാക്കറ്റ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. മിക്സിങ് പാക്കറ്റ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള പാക്കറ്റ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. കടകളിലൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അത് ലാഭമാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഒത്തിരി ബൾക്ക് പോകുന്നതാണ് കേക്ക്. അപ്പോൾ കടകൾക്കൊക്കെയാണെങ്കിൽ അത് ലാഭമാണ്. വീടുകളിലായിരുന്നാലും നിങ്ങൾക്ക് ഒത്തിരി ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് വാങ്ങിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ കേക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയെന്ന്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉറപ്പായിട്ടും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. Bye bye.